Muvattupuzha ജനറൽ ആശുപത്രിക്ക് സമീപം റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെ വാഹനമിടിച്ച് മെഡിക്കൽ സ്റ്റോർ ഉടമ മരണമടഞ്ഞു. ജനറൽ ആശുപത്രിക്ക് സമീപം മെഡിക്കൽ സ്റ്റോർ നടത്തുന്ന എസ് എൻ മെഡിക്കൽസ് ഉടമ രഞ്ജനാണ് മരണമടഞ്ഞത്. രഞ്ജനെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
മൂവാറ്റുപുഴയിൽ റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെ വാഹനമിടിച്ച് മെഡിക്കൽ സ്റ്റോർ ഉടമ മരണമടഞ്ഞു. ഇന്ന് രാവിലെ ആറരയോടെ muvattupuzha ജനറൽ ആശുപത്രിക്ക് മുൻവശം റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെ muvattupuzha പോങ്ങശ്ശേരിയിൽ രഞ്ജനാണ് മരണമടഞ്ഞത്. Thodupuzha ക്ഷേത്രത്തിൽ പോയി Muvattupuzha K S R T C bus സ്റ്റാൻഡിൽ ഇറങ്ങിയതിനു ശേഷം മെഡിക്കൽ സ്റ്റോർ തുറക്കുന്നതിനായി പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ടാറിംഗ് ജോലിക്കായി ആളുകളെ കൊണ്ടുപോകുന്ന ജീപ്പ് ഇടിച്ചാണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ രഞ്ജനെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഒൻപത് മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. രഞ്ജന്റെ തലയ്ക്കും വാരിയെല്ലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. നഗരത്തിലെ സീബ്ര ലൈനുകൾ വേഗത്തിൽ പുനഃക്രമീകരിക്കണമെന്ന് കൗൺസിലർ ജിനു ആന്റണി അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ആവശ്യപ്പെട്ടു. ഇന്ന് അപകടം നടന്ന സ്ഥലത്തും കൃത്യമായ സീബ്ര ലൈനുകൾ ഉണ്ടായിരുന്നില്ല.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.